Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികളുടെ മുഴുവൻ ശ്രദ്ധയുള്ളത്. കാരണം ഹിറ്റ്മാൻ രോഹിത് ശർമ്മയും കിങ് വിരാട് കോഹ്ലിയും അതേപോലെ ഇഷാൻ കിഷനും വൈഭവ് സൂര്യവംശിയും ഒക്കെ പൊളിച്ചെടുക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ചേലാണല്ലേ. വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിന്റെ ആദ്യ ദിവസം തന്നെ സെഞ്ചുറികളുടെ പൂരമാണ് സംഭവിച്ചിരിക്കുന്നത്. അരുണാചൽ പ്രദേശിനെതിരായിട്ടുള്ള മത്സരത്തിൽ 36 പന്തിൽ തികച്ച സെഞ്ചുറി. ആര്? വൈഭവ് സൂര്യവംശി. ചെക്കൻ പൊളിയല്ലേ? അത് ഓൾറെഡി തെളിയിച്ചതാണ്. ഒരു ജനറേഷണൽ ടാലന്റാണ് വൈഭവ് സൂര്യവംശി. അതെ, 36 പന്തുകളിൽ സെഞ്ചുറി. ഒരു കാര്യം കൂടി പറയട്ടെ, 26 ഓവറുകളിൽ ടീം സ്കോർ 261 റൺസിലേക്ക് എത്തുമ്പോഴാണ് വൈഭവ് സൂര്യവംശി പുറത്താവുന്നത്. അപ്പോഴേക്കും ചെക്കൻ അടിച്ചു കൂട്ടിയത് 190 റൺസാണ്. 54 പന്തിൽ 150 റൺസ് പിന്നിട്ട വൈഭവ് സൂര്യവംശി 84 പന്തിൽ ഡബിൾ സെഞ്ചുറിക്ക് തൊട്ടരികിലാണ് വീണുപോയത്. 190 റൺസിന്റെ തകർപ്പൻ ഇന്നിങ്സ്. അതിൽ 16 ഫോറുകളും 15 സിക്സറുകളും സ്ട്രൈക്ക് റേറ്റ് ആവട്ടെ 226-ഉം. തകർപ്പൻ വെടിക്കെട്ട് തന്നെ വൈഭവ് സൂര്യവംശി നടത്തിയിരിക്കുന്നു. ഏകദിന ക്രിക്കറ്റിലെ ഒരു ബാറ്ററുടെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് 150 എന്ന ലോക റെക്കോർഡ് ഇതിനിടെ വൈഭവ് സൂര്യവംശി സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരായിട്ടുള്ള 64 പന്തിൽ 150 റൺസ് അടിച്ച AB ഡിവില്ലിയേഴ്സിന്റെ റെക്കോർഡാണ് ഇപ്പോൾ വൈഭവ് തകർത്തിരിക്കുന്നതും. പക്ഷേ സെഞ്ചുറിയുമായി പൊളിച്ചെടുക്കുന്നത് വൈഭവിലൂടെയൊന്നും അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. കർണാടകക്കെതിരായിട്ടുള്ള മത്സരത്തിൽ ആറാമനായി ക്രീസിലെത്തി ഇന്ത്യൻ താരം കൂടിയായിട്ടുള്ള ഇഷാൻ കിഷൻ. വെറുതെയല്ല ചെക്കൻ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം നേടിയിരിക്കുന്നത്. അമ്മാതിരി പ്രകടനമല്ലേ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇഷാൻ കിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നതും. യെസ്, ഇഷാൻ കിഷന്റെ സെഞ്ചുറിയിലേക്ക് എത്താൻ വേണ്ടി വന്നത് വെറും 33 പന്തുകൾ, 7 ഫോറുകളും 14 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ഇഷാൻ കിഷന്റെ ഇന്നിംഗ്സ്. SMAT ടൂർണമെന്റിൽ ജാർഖണ്ഡിന് വേണ്ടി എവിടെ നിർത്തിയോ അവിടെ മുതൽ തുടങ്ങുന്ന ഇഷാൻ കിഷനെയാണ് വിജയ് ഹസാരെയിൽ നമ്മൾ കണ്ടത്. അതെ, കുമാർ കുശാഗ്ര 47 പന്തിൽ 63 റൺസ് എടുത്തിട്ടുണ്ട്. വിരാട് സിംഗും 68 പന്തിൽ 88 റൺസ് തകർത്തടിച്ചതോടുകൂടി ആദ്യം ബാറ്റ് ചെയ്ത ജാർഖണ്ഡ് 50 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 412 എന്ന പടുകൂറ്റൻ സ്കോറാണ് ഉയർത്തിയത്. ഏതായാലും ഇഷാൻ കിഷൻ ഔട്ടാവുമ്പോഴേക്കും 39 പന്തുകളിൽ 125 റൺസ് പിറന്നിട്ടുണ്ടായിരുന്നു. 7 ഫോറുകളും 14 സിക്സറുകളും 320 എന്ന കിടിലോൽ കിടിലൻ സ്ട്രൈക്ക് റേറ്റും. യെസ്, ഇഷാൻ കിഷൻ പൊളിച്ചടുക്കുന്നത് തുടരുകയാണ്. താരങ്ങൾ സെഞ്ചുറി അടിച്ച് കൂട്ടുന്നത് ഇവിടം കൊണ്ടും അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇഷാൻ കിഷന്റെ റെക്കോർഡിനും അധികം ആയുസുണ്ടായിരുന്നില്ല, മിനിറ്റുകളുടെ ആയുസ് മാത്രം. അരുണാചലിനെതിരായിട്ടുള്ള വൈഭവ് സൂര്യവംശി സെഞ്ചുറി അടിച്ച അതേ മത്സരത്തിൽ ബീഹാറിനായി അഞ്ചാം നമ്പറിൽ ബാറ്റിംഗിന് ഇറങ്ങിക്കൊണ്ട് ക്യാപ്റ്റൻ സാക്കിബുൽ ഖാനി 32 പന്തുകളിലാണ് സെഞ്ചുറി അടിച്ചത്. അമ്മാതിരി വെടിക്കെട്ടായിരുന്നു. 33 പന്തിലാണ് ഇഷാൻ കിഷന്റെ സെഞ്ചുറി പിറന്നത്. ഏതായാലും 12 സിക്സറും അതുപോലെ തന്നെ 12 ഫോറുകളും അടങ്ങുന്നതായിരുന്നു സാക്കിബുൽ ഖാനിയുടെ ആ ഒരു കിടിലോൽ കിടിലൻ ഇന്നിങ്സ് എന്ന് പറയുന്നതും. ഗെയ്സ്, ഇവിടം കൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. ഹിറ്റ്മാൻ രോഹിത് ശർമ്മയും ഒരു തകർപ്പൻ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. കിങ് വിരാട് കോഹ്ലി ഒരു കിടിലൻ 50 അടിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമുക്ക് വഴിയെ വീഡിയോകളിൽ സംസാരിക്കാമെന്ന് കരുതുകയാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ ബൈ.